ആലത്തൂർ സർക്കിൾ സഹകരണ യൂണിയൻ നേതൃത്വത്തിൽ അഖിലേന്ത്യാ സഹകരണ വാരാഘോഷത്തിന്റെ ഭാഗമായി വിവിധ മത്സരങ്ങൾ സംഘടിപ്പിച്ചു. താലൂക്ക് പരിധിയിലെ വിവിധ സ്കൂൾ, കോളേജ് വിദ്യാർത്ഥികൾക്കായാണ് മത്സരം നടത്തിയത്. പ്രസംഗ, പ്രബന്ധ മത്സരങ്ങളാണ് നടന്നത്. യൂണിയൻ ചെയർമാൻ സി.ജി. ഉണ്ണികൃഷ്ണൻ 72-ാമത് അഖിലേന്ത്യാ സഹകരണ വാരാഘോഷത്തെക്കുറിച്ച് വിശദീകരിച്ചു.
ആലത്തൂർ സർക്കിൾ സഹകരണ യൂണിയന്റെ നേതൃത്വത്തിൽ സഹകരണ വാരാഘോഷത്തിന്റെ ഭാഗമായി സ്കൂൾ, കോളേജ് വിദ്യാർത്ഥികൾക്കുള്ള പ്രബന്ധ പ്രസംഗ മത്സരം ഇന്ന് ആലത്തൂരിലെ കോപ്പറേറ്റീവ് കോളേജിൽ വെച്ച് സംഘടിപ്പിക്കുകയാണ്. സഹകരണ പ്രസ്ഥാനത്തിന്റെ പ്രാവീണ്യം കൂടുതൽ വരുന്ന തലമുറകളിലേക്ക് എത്തിക്കുന്നതിനും അതുപോലെ തന്നെ സഹകരണ മേഖലയെക്കുറിച്ച് കൂടുതൽ അറിവ് വർദ്ധിപ്പിക്കുന്നതിനുമുള്ള 72-ാമത് സഹകരണ വാരാഘോഷത്തിന്റെ ഭാഗമായിട്ടുള്ള പരിപാടികളാണ് സംസ്ഥാനത്താകെ ഇത്തരം വിവിധ രീതിയിൽ ആഘോഷിക്കുന്നത്. അതിന്റെ ഭാഗമായി ഇവിടെ താലൂക്ക് തലത്തിലാണ് പ്രസംഗ പ്രബന്ധ മത്സരം സംഘടിപ്പിച്ചിട്ടുള്ളത്. ഇതിൽ നിന്നും വിജയിക്കുന്ന കുട്ടികൾക്ക് ജില്ലാതലത്തിലും സംസ്ഥാന തലത്തിലും ഉൾപ്പെടെ പങ്കെടുക്കാനുള്ള അവസരമുണ്ട്. ഇതിന്റെ ഭാഗമായി എല്ലാ വർഷവും ഇത്തരത്തിൽ നടത്തി വരുന്ന പരിപാടിയുടെ പ്രചരണാർത്ഥം തന്നെയാണ് ആലത്തൂർ സർക്കിൾ സഹകരണ യൂണിയൻ ഇത്തരത്തിലൊരു പരിപാടി സംഘടിപ്പിച്ചിട്ടുള്ളത്.
കോട്ടായി സർവീസ് സഹകരണ ബാങ്ക് പ്രസിഡന്റ് കെ വിജയൻ അധ്യക്ഷനായി. അസിസ്റ്റന്റ് രജിസ്ട്രാർ സി ബ്ലിസൺ, അഞ്ജു ജോസഫ്, ലോകനാഥൻ, സുരേഷ് എന്നിവർ പ്രസംഗിച്ചു. പ്രസംഗ മത്സരത്തിൽ സ്കൂൾ തലത്തിൽ വടക്കഞ്ചേരി ചെറുപുഷ്പം സ്കൂളിലെ ഏഞ്ചൽ മരിയ ബാബു, പഴമ്പാലക്കോട് എസ്എംഎം സ്കൂളിലെ കെ.എസ്. അബിന, ബെമ്മണ്ണൻ ജിഎച്ച്എസിലെ വി.വി. ഗൗരി എന്നിവർ യഥാക്രമം ഒന്നും രണ്ടും മൂന്നും സ്ഥാനങ്ങൾ കരസ്ഥമാക്കി. കോളേജ് തലത്തിൽ വടക്കഞ്ചേരി ചെറുപുഷ്പം എച്ച്എസ്എസിലെ ആർ കീർത്തന, വി അനുശ്രീ, ടെലീന ജെയ്മോൻ എന്നിവർ ഒന്നും രണ്ടും മൂന്നും സ്ഥാനങ്ങൾ നേടി. UTV news, Palakkad.